കേരളത്തിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വടക്കൻ കേരളം തീരം മുതൽ തെക്കൻ ഗുജറാത്ത് വരെ രൂപപ്പെട്ട ന്യൂനമർദ്ദപാത്തിയുടെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് വ്യാപകമായി നേരിയ മഴയ്ക്ക് തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച കർണാടക തീരത്ത് മീൻ പിടിക്കാൻ പോകരുതെന്നും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കിഴക്കൻ വിദർഭയും തെലങ്കാനയ്ക്ക് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ദുർബലമാകാനും സാധ്യതകളുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ സാധാരണ നിലയിലുള്ള മഴ മാത്രമായിരിക്കും ലഭിക്കുക. അടുത്ത മൂന്ന് ദിവസം പ്രത്യേകിച്ച് മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ല. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും വളരെ സുരക്ഷിതമായി തന്നെ എല്ലാവരും മഴയെ കണക്കാക്കേണ്ടതാണ്. കാരണം വളരെ വലിയ അപകടങ്ങളാണ് മഴ മൂലമുണ്ടാകുന്നത്. അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തീരദേശ നിവാസികളും മത്സ്യബന്ധന തൊഴിലാളികളും അതീവ ജാഗ്രതാ നിർദ്ദേശം പുലർത്തേണ്ടതാണ്. കേരളത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. വളരെയധികം ദുരന്തങ്ങളാണ് മഴ മൂലമുണ്ടാകുന്നത്. ഈ വർഷം അധികമായുള്ള മഴകൾ ലഭിച്ചില്ലെങ്കിലും പെയ്യുന്ന മഴയിൽ വളരെ ശക്തിയും കാറ്റിന്റെ വേഗതയും അതിതീവ്രമായതിനാൽ എല്ലാവരും അവരവരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതാണ്. കൃത്യമായ മുൻകരുതലുകളോടെ തന്നെ മഴയെ സമീപിക്കേണ്ടതാണ്. ഏതെങ്കിലും അപകടകരമായ സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നതെങ്കിൽ ഉടനെ അടുത്ത സുരക്ഷാ കേന്ദ്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരും സർക്കാരും ഇതിനെതിരെ ശക്തമായ നടപടികളും സ്വീകരിക്കേണ്ടതാണ്. ഏതെങ്കിലും ജനവാസ മേഖലയിലെ അപകട സാധ്യത കണ്ടെത്തിയാൽ അവരെ യഥാസമയം കൃത്യമായ സ്ഥാനത്ത് എത്തിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനും തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അപകടങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നതെങ്കിൽ അവിടെ നിന്നും അധികൃതരെ അറിയിക്കുന്നതിനുള്ള ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. അതിനാൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിൽ താമസിക്കുന്നവർ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അവധിയുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഒരിക്കലും പുഴയിലും കുളങ്ങളിലും കുളിക്കാനോ നീന്താനോ പോകരുത്. കാരണം മഴയുടെ തീവ്രത എത്രത്തോളമാണെന്ന് നമുക്കറിയില്ല. പുഴകളിലെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതെന്നും മുതിർന്നവരും ശ്രദ്ധിക്കുക. വിനോദങ്ങൾക്കായി മഴയുള്ള സമയത്ത് പുഴകളിലും തോടുകളിലും ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ പാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായതിനാൽ എല്ലാവരും കൃത്യമായി തന്നെ അത് പാലിക്കേണ്ടതാണ്. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലും മലയിടിച്ചിലിനുള്ള സാധ്യതയുള്ളതിനാലും എല്ലാ മലയോര നിവാസികളും കൃത്യമായ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. കേരളം എല്ലാം അതിജീവിക്കുന്നവരാണ്. എന്നാൽ അതിജീവനത്തിനൊപ്പം തന്നെ സുരക്ഷാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് കൃത്യമായി തന്നെ നമുക്ക് പാലിക്കുകയും ചെയ്യാം.